കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ.
വിശ്വാമിത്രൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞാൻ സിദ്ധാശ്രമത്തിൽ യാഗകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ യാഗകർമ്മങ്ങൾ മുടക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ രാക്ഷസന്മാർ വരുന്നു, മാരീചനും സുബാഹുവും അവരുടെ ശക്തമായ സേനയും. എനിക്കെൻ്റെ തപസ്സിൻ്റെ ബലം കൊണ്ട് അവരെ സംഹരിക്കുവാൻ സാധിക്കും, പക്ഷേ അത് പാടില്ലല്ലോ. അതുകൊണ്ട് യാഗരക്ഷ ചെയ്യുന്നതിന് വേണ്ടി അങ്ങയുടെ മക്കളായ രാമലക്ഷ്മണന്മാരെ എന്നോടൊപ്പം അയക്കണം എന്ന് അദ്ദേഹം ദശരഥനോട് ആവശ്യപ്പെട്ടു.